നമസ്കാരം. കല്ലുപ്പിനെ കുറിച്ച് നമ്മൾ ഇതിനു മുൻപ് തന്നെ രണ്ടോ മൂന്നോ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നുമൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. അത് പറയാൻ കാരണം ഇതിൽ അല്പം താന്ത്രികവും മാന്ത്രികവും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പരിഹാര മാർഗം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്താൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഫലം ലഭിക്കുന്നതാണ്. അത് വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതുമാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇതിലില്ല. പൂജയോ വ്രതത്തിന്റെയോ ഒന്നും യാതൊരു ആവശ്യവുമില്ല താനും. അപ്പോൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ പൂർണ്ണമായി ഫലം കിട്ടിയിരിക്കും. നമുക്കറിയാം, ഈ കല്ലുപ്പിന് ഒരു വീട്ടിലെ കുടുംബത്തിന്റെയും നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട് ഈ കല്ലുപ്പിനുണ്ട്. ഇത് ഈ പറഞ്ഞ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ വെറും വെറുതെ അത് പറഞ്ഞു ഉപ്പ് നമ്മുടെ അടുക്കളയിലോ മറ്റെവിടെയെങ്കിലോ നമ്മൾ അനക്കാതെ വെച്ചിരുന്നാൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ അത് വലിച്ചെടുക്കുന്നതല്ല. പകരം കല്ലുപ്പിനെ കൊണ്ട് നമ്മൾ സ്വയം നമ്മളിലുള്ളതും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളതുമായിട്ടുള്ള ശത്രുദോഷത്തെയും കണ്ണുദോഷത്തെയും അതുപോലെ തന്നെ വാക്കുദോഷത്തെയും എന്ന് പറയേണ്ട സർവ്വ നെഗറ്റീവ് എനർജികളെയും നമ്മൾ തന്നെ അതിനെ കൊണ്ട് വലിച്ചെടുപ്പിക്കേണ്ടതാണ്. ഈ പറഞ്ഞ ദോഷങ്ങളെല്ലാം പല പേരുകളാണ് അറിയപ്പെടുന്നതെങ്കിലും പോലും നെഗറ്റീവ് എനർജി തന്നെയാണ് എല്ലാം തന്നെ. പക്ഷേ പറയുമ്പോൾ നമ്മൾ ഈ കണ്ണുദോഷം, ശത്രുദോഷം, നാക്കുദോഷം, വാക്കുദോഷം എന്നെല്ലാം നമ്മൾ പൊതുവേ അങ്ങനെ പറയുമെങ്കിലും വാസ്തവത്തിൽ ഇതെല്ലാം നെഗറ്റീവ് എനർജി തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ നെഗറ്റീവ് എനർജി എങ്ങനെ ഘട്ടം ഘട്ടമായി നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ വീടുകളിൽ നിന്ന് നഖ ശിഖാന്തരം വലിച്ചെടുത്ത് പുറത്തു കളയാം എന്നാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. അതിനു മുൻപായി അടുത്ത പൂജാ കാര്യങ്ങളെ കുറിച്ച് ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അതിനു മുൻപ് തന്നെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഭൂരിഭാഗം ഈ ചാനൽ കാണുന്ന ആളുകളും സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളായിരിക്കും. അവർക്ക് വേണ്ടി ഒരു ചെറിയൊരു ബിസിനസ് ആശയമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും മാത്രമല്ല എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ചെറിയൊരു കാര്യമാണ്. നമ്മുടെ ചാനൽ കാണുന്ന ഭൂരിഭാഗം ആളുകളും സാധാരണ ആളുകളാണ്. സാമ്പത്തികമായിട്ടൊക്കെ രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകളാണ് ഭൂരിഭാഗം ആളുകളും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാനൊരു ബിസിനസ് ആശയം ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചെയ്തു നോക്കാം. ഒരു നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ബാഗ് നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. ഈ ഒരു നൂറ്റി ഇരുപത് രൂപയുടെ ബാഗ് ഒരു മുന്നൂറ് രൂപയ്ക്കൊക്കെ ഈ ഒരു ബാഗ് വിൽക്കാൻ സാധിച്ചാൽ ഇൻസ്റ്റാഗ്രാമിലൂടെയോ അതല്ല എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലൂടെയോ അതല്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഏത് വഴി വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ബാഗ് സെയിൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾ ഒരു അഞ്ഞൂറ് ബാഗ് സെയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു തൊണ്ണൂറായിരം രൂപ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് ഉണ്ടാക്കുവാൻ സാധിക്കും. ശ്രദ്ധിക്കുക, നൂറ്റി ഇരുപത് രൂപയുടെ ബാഗ് മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിച്ചെങ്കിൽ തൊണ്ണൂറായിരം രൂപ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ബാഗിന്റെ LINK ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ LINK കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക, ഈ ഒരു കാര്യം പറയാൻ കാരണം ഞാൻ കമന്റ് ബോക്സിൽ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട് തിരുമേനി എന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുകയുണ്ടായി. ഒരുപാട് ആളുകൾ പരാതിയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇതിൽ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഈ കല്ലുപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു മഹനീയ ക്രിയ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഏറ്റവും ആദ്യം തന്നെ പറയാം. അതിനുശേഷം ഈ കല്ലുപ്പ് കൊണ്ടുള്ള ക്രിയ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വിശദമായിട്ട് പറയാം. എന്നാൽ മാത്രമേ ഇതിന്റെ ആ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് പറയാൻ കാരണം ഈ കല്ലുപ്പ് കൊണ്ടുള്ള ക്രിയകളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വളരെയധികം ആളുകൾ പറയുന്നത് നിങ്ങൾ ശ്രവിച്ചിട്ടുണ്ടാകും. പക്ഷേ അതല്ല ഇതിൽ പറയാൻ പോകുന്നത്. അത് നിങ്ങൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും പിടികിട്ടുന്നതാണ്. അപ്പോൾ വാസ്തവത്തിൽ ഈ കല്ലുപ്പ് നമുക്ക് പണം കൊണ്ടു തരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പിന്നെ പണം എങ്ങനെയാണ് നമ്മുടെ പക്കൽ വന്നു ചേരുന്നത് എന്നാണ് നിങ്ങൾ സംശയിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ക്രിയ ചെയ്യുമ്പോൾ യാഥാർത്ഥ്യത്തിൽ ഒരു വീട്ടിൽ സംഭവിക്കുന്നത് ആ വീട്ടിലെ നാല് ദിക്കിൽ നിന്നുമുള്ള സർവ്വ നെഗറ്റീവ് എനർജികളും ഈ പാത്രത്തിൽ ഇട്ടിരിക്കുന്ന കല്ലുപ്പ് വലിച്ചെടുക്കുന്നതാണ്. അങ്ങനെ ആ വീട്ടിലെയും വ്യക്തികളുടെയും വിപരീത ഊർജം ആ കല്ലുപ്പ് കിരണങ്ങൾ ആ കല്ലുപ്പ് ആഗിരണം ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്ന നിങ്ങളുടെ ഭാഗ്യങ്ങൾ അത് അനുഭവിക്കുവാൻ നിങ്ങൾക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിനെ തുടർന്ന് നിങ്ങൾക്ക് ധനസമ്പാദനത്തിനുള്ള മാർഗം തുറന്നു കിട്ടുന്നതുമാണ്. ഇനിയൊരു പക്ഷേ വിട്ടുമാറാത്ത രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു ഫാമിലിയാണ് നിങ്ങളെങ്കിൽ അങ്ങനെയുള്ള അസ്വസ്ഥതകൾ എല്ലാം വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കല്ലുപ്പ് Money block മാറ്റുന്നതോടൊപ്പം തന്നെ മറ്റ് സർവ്വദോഷങ്ങളും ദൂരീകരിക്കുന്നതുമാണ്. ഇവിടെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ കല്ലുപ്പ് നിങ്ങളുടെയും നിങ്ങളുടെ വീട്ടിലെ വിപരീത ഊർജത്തെ, അതായത് നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുത്ത് ആ കല്ലുപ്പ് ഇട്ടിരിക്കുന്ന വെള്ളത്തിൽ ശേഖരിച്ചു വെക്കുന്നു. ഇവിടെ ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇത് എത്ര ചെറിയ സാധാരണക്കാരനും ചെയ്യാവുന്നതാണ്. നല്ല സാമ്പത്തിക ശേഷിയുള്ള വ്യക്തികൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. സാധാരണക്കാരനും ചെയ്താൽ അവന് ധനവരവ് അവന് ധനവരവ് ആരംഭിക്കുകയും ചെയ്യും. എന്നാൽ ഒരു ധനവാനായ വ്യക്തികളാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അയാളുടെ കൈവശമുള്ള ധനം അത് നഷ്ടപ്പെടാതെ അത് ദീർഘകാലം അയാൾക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതുമാണ്. അങ്ങനെ പറഞ്ഞ ആ ഒരു വിധം ആർക്കും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ ആർക്ക് വേണമെങ്കിലും ഈ ഒരു വിധം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് ദിവസമാണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഏത് സമയത്താണ് ചെയ്യേണ്ടത് എന്നാണ് പറയാൻ പോകുന്നത്. ആദ്യമായി പറയുന്നത് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ്. ഈ ഉപ്പ് സാധാരണയായിട്ട് നമ്മൾ ഇട്ട് വെക്കുന്നത് ഉപ്പ് ഭരണിയിലാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള സെറാമിക് പാത്രത്തിലോ ഇനി അപ്പോൾ അതുമല്ലെങ്കിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലൊക്കെ നമ്മൾ ഉപ്പിട്ട് സൂക്ഷിക്കാറുണ്ട്. എന്നാൽ യാതൊരു കാരണവശാലും ഈ സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ അലൂമിനിയം പാത്രത്തിലോ നമ്മൾ ഈ ഉപ്പ് സൂക്ഷിച്ചു വെക്കാറില്ല. ഈ ക്രിയ ചെയ്യേണ്ടതും അങ്ങനെ തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരു സെറാമിക് പാത്രത്തിലോ അല്ലെങ്കിൽ കറിപ്പാത്രം അല്ലെങ്കിൽ അതേ വലുപ്പത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് പാത്രം എടുക്കാവുന്നതാണ്. അത് കുഴിയുള്ള പാത്രമായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അതിൽ പകുതിയോളം വെള്ളം നിറയ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ആദ്യ പടിയായിട്ട് ഈ പറഞ്ഞ പോലെ ഈ പാത്രത്തിന്റെ പകുതിയോളം ശുദ്ധമായ പച്ചവെള്ളം നിറയ്ക്കുക. അതിനുശേഷം ഒരു സ്പൂൺ കല്ലുപ്പ് നിങ്ങൾ കയ്യിലെടുക്കുക. എന്നിട്ട് ഈ ക്രിയ ചെയ്യാൻ പോകുന്ന ആൾ ആരാണോ ആ ആളുടെ തലയ്ക്ക് മുകളിൽ മൂന്ന് പ്രാവശ്യം ഇടത്തു നിന്ന് വലത്തോട്ട് ഉഴിയുക. അതുപോലെ തന്നെ വലത്തു നിന്ന് ഇടത്തോട്ടും വട്ടം ചുറ്റുക. അതായത് മൂന്ന് പ്രാവശ്യം ഇടത്തോട്ടും മൂന്ന് പ്രാവശ്യം വലത്തോട്ടും ചുറ്റുക. ഇങ്ങനെ തലയ്ക്ക് ചുറ്റും ഇങ്ങനെ തലയ്ക്ക് ചുറ്റും ഒഴിയുക. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇടത്തു നിന്ന് വലത്തോട്ട് ഒഴിയുക. അതുപോലെ തന്നെ വലത്തു നിന്ന് ഇടത്തോട്ടും ഒഴിയുക. അതായത് മൂന്ന് പ്രാവശ്യം ഇടത്തോട്ടും മൂന്ന് പ്രാവശ്യം വലത്തോട്ടും. അങ്ങനെ തലയ്ക്ക് ചുറ്റും ഒഴിയുന്ന ആ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ ഇഷ്ടദൈവത്തെ, അതായത് നിങ്ങളുടെ മനസ്സിന് ബലം തരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഇഷ്ടദൈവത്തെ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ പറഞ്ഞ ക്രിയ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് വ്യക്തമാക്കി പറയാം. അതായത് ഒരു സ്പൂൺ കല്ലുപ്പ് കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട് വേണം ഈ പറഞ്ഞ പോലെ ഇടത്ത് നിന്ന് വലത്തോട്ടും വലത്ത് നിന്ന് ഇടത്തോട്ടും മൂന്ന് പ്രാവശ്യം വീതം ഉഴിയേണ്ടത്. എന്നിട്ട് ഈ സെറാമിക് പാത്രത്തിലേക്ക് നിങ്ങളുടെ കയ്യിൽ ചുരുട്ടി പിടിച്ചിരിക്കുന്ന ആ ഒരു സ്പൂൺ ഉപ്പ് ഇടുക. അതിനുശേഷം ആ വീട്ടിലെ കുടുംബ അംഗങ്ങൾ എത്ര പേരുണ്ടോ അത്രയും പേരുടെ തലയ്ക്ക് മുകളിൽ ഈ പറഞ്ഞ പോലെ ഇടത്തു നിന്ന് വലത്തോട്ടും വലത്തു നിന്ന് ഇടത്തോട്ടും മൂന്ന് പ്രാവശ്യം വീതം ഉഴിയേണ്ടതാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ ക്രിയ ചെയ്യുന്ന സമയം നിങ്ങളുടെ വീട്ടിൽ മക്കളും ഭർത്താവും ഇല്ലെങ്കിൽ അവരുടെ ഫോട്ടോയിൽ ഉഴിഞ്ഞാലും മതി. ഇത് പറയാൻ കാരണം ഇനിയൊരു നിശ്ചിത സമയമുണ്ട്. ആ ഒരു സമയത്ത് ഇത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥ ഫലം ലഭിക്കുകയുള്ളൂ. അല്ലാതെ അവർ സ്കൂൾ വിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരട്ടെ, ഓഫീസിൽ നിന്ന് വരട്ടെ, എന്നിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചാൽ കാര്യം നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ ചെയ്ത് തീർക്കേണ്ടതുമാണ്. ആകെ പത്ത് മിനിറ്റ് സമയം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യം ശ്രദ്ധയിൽ വെക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ പറഞ്ഞ പോലെ ആദ്യം ഇതിന്റെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ്, അതായത് വീട്ടിലുള്ളവരുടെ എനർജി ഉപ്പ് വഴി കയ്യിലിരിക്കുന്ന പാത്രത്തിലേക്ക് ആവാഹിച്ച് വെള്ളത്തിൽ നിക്ഷേപിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് വീടിന്റെ ദോഷം മാറ്റുവാൻ പോവുകയാണ്. ഇതിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു പിടി കല്ലുപ്പ് കയ്യിലെടുക്കുക. നമ്മൾ ഏറ്റവും ആദ്യം എടുത്തത് ഒരു സ്പൂണാണെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഒരു പിടി കല്ലുപ്പ് കയ്യിലെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നന്നായി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വീടിനു ചുറ്റും മൂന്ന് പ്രാവശ്യം നടക്കുക. അതായത് മൂന്ന് പ്രാവശ്യം ഇടത്തോട്ടും മൂന്ന് പ്രാവശ്യം വലത്തോട്ടും. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് താഴെ, അതായത് നിങ്ങളുടെ വീടിന്റെ മതിൽക്കെട്ടിനുള്ളിൽ വലം വെക്കുവാനായിട്ട് എന്തെങ്കിലും തടസ്സമുള്ളവർ വീടിന്റെ ഉൾവശത്ത് ചുറ്റിയോട് ചുറ്റോട് ചുറ്റുമുള്ള മുറികളിൽ കയറി ഇറങ്ങിയാൽ മതി. അത് വീടിന്റെ വലം വെച്ചതിന് തുല്യമാണ്. അതായത് ഈ എല്ലാ മുറികളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ആദ്യം എവിടെയാണ് നിന്ന് സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെ വന്നു നിൽക്കുക. അപ്പോൾ അതൊരു ലാപ്പായി. അങ്ങനെ മൂന്ന് ലാപ്പ് കയറി വരിക. ആദ്യം ഇടത്തേക്കാണെങ്കിൽ പിന്നെ വലത്തേക്ക്, അങ്ങനെ മൂന്ന് പ്രാവശ്യം, അത്രയേ ഉള്ളൂ. ആ പ്രത്യേകം ഓർക്കുക, പ്രത്യേകം ഓർക്കുക, ഇത് നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതിന്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഒന്ന് ചെയ്തു നോക്കാം, ഫലം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അങ്ങനെ വിചാരിച്ച് ചെയ്താൽ ഇതിന്റെ ഫലം കിട്ടില്ല. ദൃഢനിശ്ചയത്തോടെ ചെയ്താൽ ഉറപ്പായിട്ടും ഫലം ലഭിക്കുന്നതാണ്. എന്നിട്ട് ഈ സെയിം സെറാമിക് പാത്രത്തിൽ തന്നെ നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന ഒരു പിടി കല്ലുപ്പും കൂടി ഇടുക. അപ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളുടെയും വീടിന്റെയും നെഗറ്റീവ് എനർജി ആവാഹിച്ച കല്ലുപ്പ് ഈ ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത പൊടി ഇനി അടുത്ത പടി എന്ന് പറയുന്നത് ഒരു തരി ഉപ്പ് പോലും അതിൽ ബാക്കി നിൽക്കാതെ പാത്രത്തിലെ വെള്ളത്തിൽ അത് നന്നായി അലിച്ച് ചേർക്കുക എന്നതാണ്. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത്, അതിനുവേണ്ടി ഒരു ചെറിയ സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കുക. ഒരു തരി കല്ലുപ്പ് പോലും അതിൽ കാണുവാൻ ഇടയാവരുത്. അതുപോലെ പരിപൂർണമായി ആ ഉപ്പ് വെള്ളത്തിൽ അലിഞ്ഞു ചേരണം. അങ്ങനെ നന്നായി അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ അത് നേരെ കൊണ്ടുപോയി നിങ്ങളുടെ തെങ്ങിന്റെ ചുവട്ടിൽ ഒഴിക്കാവുന്നതാണ്. ഒരുപക്ഷെ വീട്ടിൽ തെങ്ങില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ബേസ്മെന്റ് നിന്നും പുറത്ത് കളയണം. അതായത് വീടുമായി യാതൊരു ബന്ധവും ഈ ഉപ്പിന്, ഈ വെള്ളത്തിൽ അലിയിച്ച ഉപ്പിന് ഉണ്ടാകരുത്. കാരണം അതിൽ നമ്മൾ നെഗറ്റീവ് എനർജിയെ ആവാഹിച്ചാണ് ഈ പറഞ്ഞ പോലെ തൈച്ചുവട്ടിൽ ഒഴിക്കാവുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം തെങ്ങിന് ഉപ്പ് വളരെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഇത് ഏത് ദിവസങ്ങളിൽ ചെയ്യണം എന്നാണ്. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിലാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ ആ ആവാഹന ക്രിയകൾക്ക് ഏറ്റവും ഉത്തമമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് ദിവസം ഏതാണോ നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യം പോലെ തന്നെ ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും നിങ്ങളുടെ പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.